ഹായ് പൊണ്ടാട്ടി, good morning. Thank you. First like അടിച്ചതിൽ വെരി thanks. Food കഴിച്ചോ? How are you? പോയോ? രാവിലെ വന്നിട്ടേ ഇങ്ങനൊന്നും മിണ്ടാതെ പൊക്കളല്ലേ. Hariprasad, Satheesh, hi Satheesh, good morning. ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? ഞാൻ പാടുന്നുണ്ട് അത് കേട്ടോ. ആ പാട്ടില്ലേ എനിക്ക് അയച്ചു തന്നില്ലേ, അത് ഞാൻ നോക്കി അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് മൂളാറുണ്ട്. എല്ലാം അറിയത്തില്ല. Good morning. പിന്നെ ഇന്ന് ഡ്യൂട്ടി പോയോ? ജോലിക്ക് പോയോ? ഇന്ന് ഏത് ഷിഫ്റ്റാണ് ഇന്ന്? സതീഷ് ഡ്യൂട്ടി ഇല്ലേ ഇന്ന്? ഫുഡ് കഴിച്ചോ രാവിലെ? ഇന്ന് ലീവ് എടുത്തോ? എന്ത് പറ്റിയടാ? സുനീഷ് വന്നല്ലോ. Suneesh, how are you? Welcome. ലൈവിലേക്ക് വന്നതിൽ സ്വാഗതം. ഷാലിമാറിലെ സുനീഷാണോ? ആണോ? സുനീഷാണോ ഷാലിമാറിൽ? എന്താണ് ഈ കാണുന്നത്? ദീപമാണോ? ദീപം കത്തിച്ച് വെച്ചിരിക്കുകയാണോ? Thank you സുനീഷേ. സതീഷ് എന്താ എന്ന് പറ്റി ഇന്ന്? എന്താ ലീവ് എടുക്കാൻ കാര്യം എന്താ? സുഖമില്ലായ്മ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? എന്താണ് ഇന്ന് സുന്ദരിയാണ് ചേച്ചി ആണോ? Thank you. പിന്നെ ഇന്ന് എന്ത് ലീവ് എടുത്ത എന്താ? സുനീഷ് എന്ന് ദീപമൊക്കെ കത്തിച്ച് കാണിച്ചിട്ട് ഇവിടെ നിൽക്കുക പോയോ? വന്നവരെല്ലാം ലൈക്ക് അടിച്ചേക്കണേ.
സതീഷ് ഇന്ന് വല്ല ഫംഗ്ഷൻ ഉണ്ടോ? എന്തിനാ ലീവ് എടുത്തത്? കുറി വരച്ചാലും കുരിശു വരച്ചാലും. ഹെൽപ്പ് ടിപ്സ്. സുനീഷേ, തനിക്ക് എന്താ പറ്റിയത്? അതെ, സുനീഷ് ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് എന്തിനാ ഇങ്ങനെ മിണ്ടാതൊക്കെ നിൽക്കുന്നത്? കഷ്ടമല്ലേ, വന്ന് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ട് വേണ്ടേ? സൈലൻ്റായിട്ട് നിൽക്കുന്നത് എന്തിനാ? Pathumma, Pathu, hi, good morning. Help tips വന്നല്ലോ. ഹെൽപ്പ് സുനീഷിനെയൊക്കെ അറിയുമോ? ഹെൽപ്പ് എന്തെങ്കിലും ഒന്ന് സംസാരിക്കുമോ? സ്ഥലമൊക്കെ എവിടെയാണെന്നൊക്കെ പറയാം. പാത്തുമ്മയൊക്കെ ഞങ്ങളൊക്കെ ഫ്രണ്ട്സാണ്, ഞങ്ങൾക്ക് അറിയാം. എന്നാലും നിങ്ങളൊക്കെ സംസാരിക്കാതെ പോയ വിഷമമുണ്ട്. പാത്തുമ്മ രാവിലെ ഫുഡൊക്കെ കഴിച്ചോ? പാത്തുമ്മയുടെ ലൈവൊക്കെ എപ്പോഴാണ് ലൈവ് ചെയ്യുന്നുണ്ടോ? എനിക്കൊന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ. സുനു, സുനു എസ്, ഹായ് സുനു, ലൈവിലേക്ക് സ്വാഗതം. Good morning. ലൈവിൽ വന്നവർക്കെല്ലാം എനിക്ക് നന്ദി, സന്തോഷമുണ്ട് കേട്ടോ എല്ലാവർക്കും. ഓക്കെ, ഹെൽപ്പ് ടിപ്സ്. അവൻ ഇട്ട സിഗ്നൽ അത്ര ശരിയല്ലേ ചേച്ചി? ആണോ? സുനീഷ് എവിടെയാണ് സ്ഥലമെന്നൊന്നും അറിയത്തില്ല. ഞങ്ങളുടെ വീടിന് നാട്ടിലൊരു സുനീഷുണ്ട്, അതാണോ എന്നോ ഞാൻ ചോദിച്ചിട്ട് മിണ്ടിയില്ല. അതെന്താണ് എനിക്ക് അങ്ങനെ ദീപം കത്തിച്ച് വെച്ച ഈ ഇതായിട്ടാണ് എനിക്ക് തോന്നിയത്. ദീപം മരോട്ടിക്കൊക്കെ ഇല്ലേ, അതിനകത്ത് ദീപം കത്തിച്ച് വെച്ചൊരു ഇതാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഹെൽപ്പ് എവിടെ സ്ഥലം? ഉൾപ്ലുത്തീൻ. ഹലോ ചേച്ചി, ഹായ്. ഉൾപ്ലോ, എവിടെയാണ് സ്ഥലം? എന്താണ് പേര്? റിയൽ നെയിമാണോ ഇത്? ഉൾപ്ലുത്തീൻ പറയാൻ കൂടെ പാട്. നല്ല വേറെ പേരുണ്ടോ? ഹെൽപ്പ് ടിപ്സ്. അത് പഴമാണോ? ഓ, അത് ശരി. I C. ഹെൽപ്പിൻ്റെ സ്ഥലം എവിടെയാ? പേരില്ലേ? എല്ലാവരും വന്നിട്ട് അനങ്ങാതെ പൊക്കളല്ലേ, കഷ്ടമാണ്. സുനു എവിടെയാണ്? എന്താ നാടെവിടെയാണ്? സുനു എന്ത് ചെയ്യുന്നു പറഞ്ഞില്ല. പാത്തമ്മ ലൈക്ക് അടിച്ചിട്ടോ അനങ്ങാതെ നിൽക്കുകയാണോ? സതീഷേ, അത് പഴമാണെന്ന് പറയുന്നല്ലോ. പോട്ടെ, എന്തോ ആയിക്കോട്ടെ. മലപ്പുറം മഞ്ചേരി അനിൽ എന്നാണ് പേര്. Thank you. Soma Wilson, Sona, Sona hi, welcome. ലൈവിലേക്ക് വന്നതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ, നല്ല സന്തോഷമുണ്ട്. നേരത്തെ നിങ്ങളെല്ലാം കുറേ ആൾക്കാർ വരുന്നുണ്ടല്ലോ, സന്തോഷം. സോന എന്ത് ചെയ്യുന്നു? സ്ഥലം എവിടെയാണ്? നമ്മുടെ അനിലെന്നാണ് പേരല്ലേ? മലപ്പുറം മഞ്ചേരി.
Khani Muhammad, thank you, thank you dear. Good morning, same to you. മഞ്ചേരിക്കാരനൊക്കെ വന്നിട്ടുണ്ട് മലപ്പുറത്ത്. ഹെൽപ്പ് ടിപ്പെന്നാണ്. മുഹമ്മദ് എൻജോയ്, പോവല്ലേ? ദേ സോണ, എവിടെയാണ് സ്ഥലം? എൻജോയ്, ലവ് you, സന്തോഷം, ലവ് you. പിന്നെ ഫുഡ് കഴിക്കുന്ന സമയമായോ? My life Pathumma world. Okay ചേച്ചിക്കുട്ടി, good morning, very good morning. Khani Muhammad ഉണ്ടോ? അവിടെ തന്നെ നിന്നോ, പോവില്ലേ? My life Pathus world എന്ത് പറയുന്നു പാത്തോസ്? വന്നവരെല്ലാം ലൈക്ക് അടിച്ചേക്കണേ കേട്ടോ, മറക്കല്ലേ. My life Pathos world പോവല്ലേ? എന്ത് ചെയ്യുന്നു പാത്തോസ്? റിയൽ നെയിം എന്ന് പറയാമോ? പേര്, ശരിയായിട്ടുള്ള പേരെന്ന് പറയാമോ? രാവിലെ എന്താണ് വിശേഷം? രാവിലെ നമ്മുടെ വിശേഷം തേണ്ട ഈ കാണുന്ന തന്നെ നിങ്ങളോടൊക്കെ ആയിട്ട് സംസാരിച്ചിരിക്കുക, സന്തോഷാദി സല്ലാപാതി എല്ലാം കൊണ്ട് ഇരിക്കുക, അതാണ് എന്റെ ജോലി ഇപ്പോഴത്തെ. പാത്തമ്മ പാത്തോസ്, ഞാൻ ഹൗസ് വൈഫാണ് ചേച്ചി. ഇത് my life pathos world എന്ന് പറഞ്ഞ ചാനൽ വല്ലതും ആണോ? നെയിം ഷജിന, ഷാജിന. ഓക്കെ, നാടെവിടെയാ ഷാജിനയുടെ? ഷാജിനയുടെ സ്ഥലം? വീട്ടിലാരൊക്കെയുണ്ട്? ഷജിന ചാനൽ ചേച്ചി എന്നെ കൂട്ടാക്കിയിട്ടുണ്ട്. ആ, എനിക്കറിയാം, ഈ പാർട്ട് കണ്ടപ്പോഴെനിക്കറിയാം ഒരുപാട് ചാനൽ ഞാൻ കൂട്ടാക്കുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരത്തില്ല. ഏത് വേറെ ഒരു പാത്തുമ്മ എന്ന് പറഞ്ഞ് വേറൊരു ഇത് വരുന്നിട്ടുണ്ട്, അവർ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ട്രിവാൻഡ്രമാണോ ഷാജിന? ട്രിവാൻഡ്രമാണ്. അതുപോലെ തന്നെ ചാനലുമുണ്ട് അല്ലേ? My life Pathos world. ഇത് ഉണ്ടോ? ലൈവൊക്കെ ഇടുന്നുണ്ടോ? എത്ര മണിക്കാ ചേച്ചി? ഇവിടെയാണോ? ഞാൻ kayamkulam, കായംകുളമാണ് ഞാൻ.
ഷജിന ട്രിവാൻഡ്രമാണല്ലേ? ഓക്കെ. തുടങ്ങിയില്ലേ ലൈവ്? തുടങ്ങിയില്ലേ? അറിയിച്ചാൽ മതി വെക്കുന്നു. ഞാൻ ഫ്രീ ആവുന്ന സമയമാണെങ്കിൽ വന്നേക്കാം കേട്ടോ. ഞാൻ കൂട്ടാക്കിയിട്ടുണ്ട്, എനിക്കറിയാം. വേറൊരു പാത്തുമ്മ എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, അതൊക്കെ ഞാൻ കൂട്ടാക്കിയിട്ടുള്ളതാണ്. എല്ലാ ലൈവിലും ഞാൻ പോകാറുണ്ട്. ചേച്ചി വർക്ക് ചെയ്യുന്നുണ്ടോ? ആ, വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് വർക്കൊന്നുമില്ല. 1-2 മാസമായിട്ട് വർക്കെല്ലാം തീർന്ന ഒരു അവസ്ഥയാണ്. ഒരു കമ്പനി വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, ടെമ്പററി ആയിട്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ പുറത്ത് നിൽക്കുകയാണ്. സുനീഷ്, സുനീഷ് എന്താണ് സ്ഥലം എവിടെയാണ്? സുനീഷ് നേരത്തെ എന്തോ ബാഡ് മെസ്സേജ് ആണെന്ന് ഞാൻ നേരത്തെ നല്ല മെസ്സേജ് അന്വേഷിച്ച് ഹാപ്പി ആയിട്ടിരുന്നു. അപ്പോൾ ഒരുത്തൻ ഹെൽപ്പ് ടിപ്പെന്ന് പറഞ്ഞ് വന്ന ഒരാൾ വന്നിട്ട് പറഞ്ഞു അത് ബാഡ് മെസ്സേജാണ്, മനസ്സിലാകാത്തതുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. സുനീഷ് എന്താ അങ്ങനെ ബാഡ് മെസ്സേജൊക്കെ ഇട്ടത്? ആദ്യമായിട്ട് ലൈവിൽ വരുമല്ലേ? ഓക്കെ ചേച്ചി എന്നോ പോകല്ലേടാ, അവിടെ നിൽക്കണേ കേട്ടോ. 10 ദിവസം പെട്ടെന്നൊന്നും പോകണ്ട, അവിടെ നില്ലേ. സുനീഷ് സ്ഥലം എവിടെയാണ്? എന്താ ചെയ്യുന്നത്? എന്തിനാ ആദ്യമായിട്ട് കാണുന്ന ഒരാൾക്ക് ഈ ബാഡ് മെസ്സേജൊക്കെ ഇടുന്നത്? അതൊക്കെ തെറ്റല്ലേ? രാവിലെ ഫുഡൊക്കെ കഴിച്ചോ? സുനീഷ് എനിക്കറിയാവുന്ന ഒരാളുണ്ട് സുനീഷ്, അത് ഞങ്ങളുടെ നാട്ടിൽ തന്നെയാണ്, നാട്ടുകാരൻ തന്നെയാണ്. ഈ സുനീഷിന്റെ നാടും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല, ബാഡ് മെസ്സേജ് ഇട്ടു. എന്താ രാവിലെ രാവിലെ കാണിക്കുന്നത്? പിന്നെ നമ്മുടെ ഹെൽപ്പ് ടിപ്പാണ് പറഞ്ഞത് ബാഡ് മെസ്സേജാണെന്ന്. എനിക്ക് തോന്നിയില്ല ബാഡ് മെസ്സേജാണെന്ന്. ദീപം കൊളുത്തി വെച്ചേക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത്. നല്ലൊരു ഇതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അത് തിരുത്തണ്ട, നമുക്ക് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഓക്കെ, നമ്മുടെ ലൈവിലുള്ള എല്ലാവർക്കും നമസ്കാരം. Good morning everybody. അവിടെ ലൈക്ക് അടിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ പ്ലീസ്. 5 പേരുണ്ടല്ലോ അവിടെ, 5 പേരൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you. ഒരു ലൈക്ക് വന്നിട്ട് ബാക്കി 4 പേരും അടിക്കാനുണ്ടെന്ന് തോന്നുന്നു.
പത്തോസ് പോയോ? അയ്യോ, എന്താണ് ഇത്? മുകളിലോട്ട് മെസ്സേജ് വരുന്നില്ല, അതാണ്. ചിലർക്ക് മര്യാദയില്ല ചേച്ചി. എന്ത് ചെയ്യാ നമ്മൾ? അടുത്തത് ബ്ലാക്ക് ആൻഡ് വൈറ്റ്. മോളെ, മോള് വന്നാ? മെസ്സേജ് ഞാൻ കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ലൈക്ക് അടിച്ചോ? Black and white family, good morning, very good morning മോള്. മാളു my life. ജോലിയൊക്കെ കഴിഞ്ഞോ? കഴിഞ്ഞു കഴിഞ്ഞു. രാവിലെ വെളുപ്പിനെ എഴുന്നേക്കും മോള്. പാത്തോസ് വേൾഡ് എന്താണ് ചോദിക്കുന്നത്? ലൈക്ക് തന്നു. Okay, thank you. A lot goes wrong before everything goes right. Navami Elsa Shibu. നവമിയാണോ? Hi Navami, വന്നതിൽ വളരെ സന്തോഷമുണ്ട്. Okay. A lot goes wrong before everything goes right. അതെ അതെ, കറക്റ്റ് കാര്യമാണ്. പിന്നെ എവിടെയാണ് നാടെവിടെയാണ് നവമിയുടെ? എൽസ ഷിബു, നവമി എൽസ ഷിബു, എവിടെയാണ് സ്ഥലം? എന്ത് ചെയ്യുന്നു? നവമി നവരാത്രി ദിനങ്ങളിലാണല്ലോ ഇപ്പം നടക്കുന്നത്. നവമി എന്നുള്ള ആളും എൽസി ഷിബു, ഇത് ചാനലിന്റെ പേരാണോ? ചാനലാണോ ഇത്? നവമി എൽസ ഷിബു. അതെ, ഏതൊരു ശരിക്കും മുൻപ് അതിന് മുമ്പ് അതിന് കുറേ തെറ്റുകളും. എന്താണ് നവമി, എന്താണ് പിന്നീടൊന്നും പറയാനില്ലേ? പറഞ്ഞിട്ടങ്ങ് പോയേക്കോണോ? ലൈക്കൊക്കെ അടിച്ചോ? ലൈവിലുള്ള ഏഴ് പേർക്കും സ്വാഗതം. Good morning everybody. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേക്കൂ പ്ലീസ്, കൂട്ടാക്കിക്കൂ പ്ലീസ് എല്ലാവരും. എന്റെ ഇതേ 9 ലൈക്ക് നിൽക്കുകയാണ്. പുതിയതായി വിട്ട് വന്നിട്ട് ആൾക്കാരാണെങ്കിൽ, ലൈക്ക് അടിച്ചിട്ടില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിൽക്കണേ. മെസ്സേജ് നിന്നോ എന്തോ എനിക്ക് തുടങ്ങി.
മെസ്സേജ് വരുന്നുണ്ടോ നോക്കട്ടെ. Who follow ഒക്കെ വന്നല്ലോ. മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണല്ലേ? ഓക്കെ. Who B6W40 ഒക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇതുണ്ട് കുറേ S97. ഇതൊക്കെ ഇവിടെ വന്നിട്ടില്ലല്ലോ, കാണാനും പറ്റുന്നില്ല. ഞാൻ ലൈവ് ഒന്ന് കട്ട് ചെയ്യട്ടെ, ലൈവ് കട്ടാക്കാം.